shanavas ഖാനെ masthani ഇന്റർവ്യൂ ചെയ്യുന്നതിൻ്റെ രണ്ടാം ഭാഗമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അനീഷുമായുള്ള സൗഹൃദം masthani ചോദിക്കുന്നുണ്ട്. ആ വിവരങ്ങൾ അറിയാൻ തന്നെയാവും ഷാനുഖാനെ ഇഷ്ടപ്പെടുന്നവർ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം. തൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുന്ന വ്യക്തി, ആരോടും തമാശ പറയാത്ത വ്യക്തി, ചിരിക്കുകയോ അതിനു വേണ്ട സാഹചര്യം സൃഷ്ടിക്കുകയോ എന്തിന് അത്ര സാഹചര്യങ്ങൾ വന്നാൽ പോലും അതിനോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി. ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് ഇന്ന് കാണുന്ന വ്യക്തിയാക്കി ഷാനുക്ക മാറ്റിയത് എന്നാണ് masthani ചോദിച്ചത്. വളരെ സിമ്പിളായിട്ടാണ് ഷാനുക്ക അതിന് മറുപടി പറഞ്ഞത്. എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് ഒറ്റപ്പെട്ടവനെ പോലെ കഴിഞ്ഞിരുന്ന അനീഷിനെ താൻ പെട്ടെന്ന് പഠിച്ചെടുത്തു എന്നാണ് ഷാനുക്ക പറയുന്നത്. ആദ്യമൊക്കെ മറ്റുള്ളവരെ പോലെ ഷാനുഖാനെയും പല പേരുകളും വിളിച്ച് കളിയാക്കിയിരുന്നു. ഷാനുക്ക അതേ രീതിയിൽ തന്നെയാണ് അപ്പോഴൊക്കെ അനീഷിന് മറുപടി നൽകിയിരുന്നത്. പിന്നീട് അനീഷിനെ കുറിച്ച് മനസ്സിലാവാൻ തുടങ്ങി. ചീത്ത പറയുമ്പോൾ സ്നേഹം കൊടുത്താൽ aneesh മാറുമെന്ന തീരുമാനമാണ് ഷാനുക്ക aneesh എല്ലാവരും പറയുന്ന പോലെ കോംബോ രൂപപ്പെട്ടതും ഇന്നും അത് തുടരുന്നതും. അപ്പോൾ masthani പറയുന്നുണ്ട്, aneesh കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും I love you എന്ന് പറഞ്ഞതൊക്കെ ഷാനുക്കാട് മാത്രമാണ്. shanavas അത് സമ്മതിക്കുന്നുണ്ട്. അവസാനം ഷാനുക്ക വീഡിയോ കോളിലൂടെ അനീഷിനെ വിളിച്ച് സംസാരിക്കുന്നതും കാണാം. ജീവിതവും ജീവിത സാഹചര്യങ്ങളും ഒരു പിടി കൂടുതൽ അനുഭവിച്ച ഒരാൾ എന്ന നിലയ്ക്ക് അനീഷിന് നല്ലൊരു കൂട്ടുകാരനെയും സൗഹൃദത്തെയും ഉപദേശകനെയും തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ആദിലയുമായുള്ള തെറ്റിലും ഒന്നിക്കലും masthani ചോദിക്കുന്നുണ്ട്. ആദില, നൂറ എന്നിവരെ ഷാനവാസ്ക സ്വന്തം പെങ്ങന്മാരെ പോലെയാണ് കണ്ടിരുന്നത് എന്നൊക്കെ നമുക്കറിയാലോ. അതിൻ്റെ പേരിലാണ് അവരുമായി കൂട്ടുകൂടിയ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഷാനുക്ക bigboss സീസൺ 7-ലെ വിന്നർ ആവാതിരുന്നത് എന്ന് പോലും പലരും പറയുന്നുണ്ട്. എന്തൊക്കെ ആയാലും അവരെ വളരെ ഇഷ്ടമായിരുന്നു എന്നാണ് ഷാനുക്ക ഇപ്പോഴും പറയുന്നത്. ഒന്നിച്ച് ബിഗ് ബോസിനകത്ത് നിന്നിരുന്ന ഷാനുക്ക നയിക്കുന്ന ഗ്രൂപ്പിലെ അംഗമായ ആദില ചില തെറ്റിദ്ധാരണകളുടെ ഫലമായി ഷാനുക്കയുമായി തെറ്റി. വായിൽ വന്നതെല്ലാം അന്ന് ആദില ഷാനുഖാനെ പറഞ്ഞു. ഷാനുക്ക തിരിച്ചും പറഞ്ഞു. ആ ഒരു വിഷയം അന്ന് വളരെ ചർച്ചാ വിഷയമായിരുന്നു. അവസാനം തെറ്റിദ്ധാരണ മാറാൻ ഷാനുക്ക തന്നെ മുൻകൈ എടുക്കുകയും കാര്യങ്ങളൊക്കെ മനസ്സിലായ ആദില ഷാനുക്കയുമായുള്ള പ്രശ്നം അവൾ തന്നെ പറഞ്ഞു തീർക്കുകയും ചെയ്തു. ആ ഒരു രംഗം സിനിമാ കഥകളിലൊക്കെ കാണുന്ന വിഷ്വൽ പോലെ തോന്നി എന്നാണ് masthani പറയുന്നത്. ചിരിച്ചുകൊണ്ട് ഷാനുക്ക അത് ശരിവെക്കുന്നുണ്ട്. നമുക്കറിയാം, ആരോഗ്യ പ്രശ്നമുള്ള ആളാണ് ഷാനുക്ക എന്നത്. എന്നിരുന്നാലും ബിഗ് ബോസിൽ ഒരംഗമായി വരികയും 100 ദിവസം അവിടെ നിന്ന് നന്നായി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. അസുഖക്കാരനാണെന്ന സിമ്പതി അദ്ദേഹം ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല. നവീൻ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഷാനവാസ്കയുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും നവീൻ കയ്യിലുണ്ടായിരുന്ന പാൽ കവർ ഷാനവാസ്കയുടെ നേരെ വലിച്ചെറിയുകയും ചെയ്തു.
അതിനെക്കുറിച്ച് masthani ചോദിക്കുന്നുണ്ട്. ആ പാൽ ബോക്സിൻ്റെ മൂല തൻ്റെ നെഞ്ചത്ത് തട്ടി, അപ്പോൾ നല്ല പോലെ വേദന തോന്നി. പെട്ടെന്ന് പ്രഷർ കുറഞ്ഞ കാരണമായിരിക്കാം തല ചുറ്റുന്ന പോലെ അനുഭവപ്പെട്ടു. പിന്നീട് bigboss കൺസ്ട്രക്ഷൻ റൂമിലേക്ക് വിളിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ഞാൻ ഓക്കെയാണ് എന്നാണത്ര shanavas പറഞ്ഞത്. എന്നിരുന്നാലും ബിഗ് ബോസിൻ്റെ ഉത്തരവാദിത്വമെന്ന നിലയ്ക്കാണ് shanavas ഖാനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതും പിന്നീട് എല്ലാം ഓക്കെയാണെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ച് ബിഗ് ബോസിനകത്തേക്ക് വിടുന്നതും. തൻ്റെ കണ്ണ് രണ്ടും മറച്ച് bigboss ആശുപത്രിയിലേക്ക് മാറ്റാൻ തയ്യാറാക്കുമ്പോൾ shanavas അവരോട് പറയുന്നുണ്ടായിരുന്നത്രേ താൻ ഓക്കെയാണെന്ന്. ഷാനവാസ്കാക്ക് അത്രയും ഇഷ്ടമായ ബിഗ് ബോസിനകത്തേക്ക് പുറത്തു കൊണ്ടുപോയി എന്തെങ്കിലും കാരണം കൊണ്ട് തിരിച്ചെത്താൻ കഴിയില്ലെങ്കിലോ എന്ന ടെൻഷൻ അപ്പോൾ ഉണ്ടായതായും ഷാനക്ക പറയുന്നുണ്ട്. ഫാൻസ് ഗ്രൂപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ ഷാനക്ക പറയുന്നത്, അവരെ ഞാൻ എൻ്റെ ഫാൻസായിട്ടൊന്നുമല്ല കാണുന്നത്, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ജ്യേഷ്ഠ അനുജന്മാർ, മക്കൾ, സഹോദരങ്ങൾ എന്ന രീതിയിൽ മാത്രമാണ്. എന്നോടുള്ള അവരുടെ ഇഷ്ടം കാരണം അവർ പല പരിപാടികൾക്കും വിളിക്കും, അതിനെല്ലാം പോകേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണെന്നറിഞ്ഞ് അതിലെല്ലാം പങ്കെടുക്കാറുണ്ടെന്നും ഷാനക്ക പറയുന്നു. എത്ര സിമ്പിളാണ് ഈ മനുഷ്യൻ. ഒന്നടുത്താൽ പിന്നീട് ഒഴിവാക്കാൻ കഴിയാത്ത വ്യക്തിത്വം തന്നെയാണ് shanavas ഖാൻ. ചിലർ അത് പെട്ടെന്ന് മനസ്സിലാക്കും, മറ്റു ചിലർക്ക് അത് മെല്ലെ മനസ്സിലാവും. ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളും പലപ്പോഴും പറയുകയുണ്ടായി shanavas ഖാനെ മനസ്സിലാക്കാനും ആ സൗഹൃദം നേടിയെടുക്കാനും താമസിച്ചു പോയെന്ന്. shanavas ഖാന്റെ ഓരോ വാക്കുകളും മലയാളികൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഇൻ്റർവ്യൂ ഞാൻ എൻ്റെ വീഡിയോ ആക്കിയത്. ഈ വീഡിയോയെക്കുറിച്ചും shanavas ഖാനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അറിയിക്കുക. പുതിയ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം.